ആരോഗ്യത്തോടെയും സമാധാനത്തോടെയുമുള്ള ജീവിതമാണ് ഉണ്ണി മുകുന്ദന്റെ ലഹരി. അല്ലാതെ മറ്റൊരു ലഹരിയിലും അഭയം കണ്ടെത്താൻ ഇന്നുവരെ ഉണ്ണി മുകുന്ദൻ ശ്രമിച്ചിട്ടുമില്ല. കഥാപാത്രങ്ങൾക്ക് വേണ്ടിയല്ലാതെ സിഗരറ്റ് ഇന്നേവരെ താരം ഉപയോഗിച്ചിട്ടില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഒരു അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് താരം സംസാരിക്കുകയും ചെയ്തിരുന്നു. കള്ള് കുടിച്ച് ഫിറ്റാകാറുണ്ടോ എന്ന അവതാരകയുടെ ചോദ്യത്തോട് പ്രതികരിച്ചാണ് തന്റെ ജീവിതരീതിയെക്കുറിച്ച് ഉണ്ണി മുകുന്ദൻ സംസാരിച്ചത്. ഞാൻ കള്ള് കുടിക്കാറില്ല. ഒന്നോ രണ്ടോ സിനിമയിൽ സ്മോക്ക് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ആർക്കും റെക്കമെൻഡ് ചെയ്യുകയുമില്ല. മാത്രമല്ല സ്മോക്കിംഗ് ക്യാൻസറിന് കാരണമാകുമെന്നും അത് നമ്മളെ കൊല്ലുമെന്നും അതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനേക്കാളും മുകളിൽ നമുക്ക് കിക്ക് തരുന്ന പല കാര്യങ്ങളും ലൈഫിൽ ഉണ്ട് എന്നാണ് ഉണ്ണി മുകുന്ദൻ പറഞ്ഞിരിക്കുന്നത്. വമ്പൻ വിജയങ്ങളിലൂടെ ഇനിയുള്ള കാലം സൂപ്പർ സ്റ്റാറായി മലയാള സിനിമയിൽ താൻ ഉണ്ടാവുമെന്ന് മാർക്കോ റിലീസിന് ശേഷം ഉണ്ണി മുകുന്ദൻ പറയാതെ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. നാളിതുവരെയുള്ള എല്ലാ റെക്കോർഡുകളും തിരുത്തി എഴുതിക്കൊണ്ടാണ് ഇപ്പോൾ ഉണ്ണി മുകുന്ദന്റെ യാത്ര. സിനിമ കളക്ട് ചെയ്യുന്ന തുകയുടെ കണക്കിൽ മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ സിനിമാ മാർക്കറ്റ് എന്ന് അവകാശപ്പെടുന്ന ബോളിവുഡിലെ ഹിന്ദി സിനിമകളെ പോലും മറികടന്നാണ് ഉണ്ണി മുകുന്ദന്റെ മാർക്കോ പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുന്നത്.